സുന്ദരാമാവല്ലേ ഇന്നിതാ മീലാദല്ലേ, അമ്പിളി സന്തോഷം പുഞ്ചിരി തൂകിടുന്നേ, ആനന്ദനൂറിന് പാടിടുന്നേ. മർഹബാ നൂറഹൈനി മർഹബാ ജദ്ദുൽ ഹുസൈനി. അങ്ങനെ മൂന്നാളുണ്ട്, ആരും ലൈക്ക് പോലും തരുന്നില്ല. മനുഷ്യന്മാരൊക്കെ ഒരു കഥ. ഫോണിന്റെ മുകളിലൊരു മൂന്ന് പുള്ളി കണ്ടില്ലൊക്കെ ഒരു സൈഡിൽ അയിമ തൊട്ട് നോക്കി, അപ്പൊ ലൈക്ക് ബട്ടണൊക്കെ വരും. അപ്പൊ അയിമ തൊടുമ്പോ ഒരു ലൈക്കൊക്കെ വരും. എന്താണ് ഇപ്പൊ നിങ്ങളെ കഥ അല്ലേ? നാലാളുണ്ട്, നാലാൾ. അവിടെ ഇരുന്നോളി, ഒന്നും മിണ്ടണ്ട, ലൈക്കും വേണ്ട, ഷെയറും വേണ്ട, ഒളിഞ്ഞിരുന്നോളൂ. C C T V, C C T വികൾ, C C T വികൾ. പിന്നെ എന്താ പറയൂ പറയൂ കുട്ടികളെ, പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്താ? മുത്ത് മുഹമ്മദ് നബിയാണ്, ഉമ്മ ബീവിയാണ്. ഇപ്പൊ ഫോണെടുത്താലേ സാജിദ സാജി, മസൂറ ഫാത്തിമ. ഉം.
ശംഖുപുഷ്പം ഉണ്ട് അവിടെ കണ്ടത്തിലൊക്കെ വിരിഞ്ഞിരിക്കുന്നു. അതൊക്കെ നുള്ളി കൊണ്ടുവരാണ്ട് സോപ്പ് ഉണ്ടാക്കാൻ. പനിയാണ് മാറട്ടെ. സോപ്പിന് ഓർഡർ ഉണ്ടേ. ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞു. എല്ലാ മാസവും ഒരു പത്തിരുപത് സോപ്പ് ഞാൻ വിൽക്കാറുണ്ട് കേട്ടോ, മാസം മാസം. അതിൻ്റെ കച്ചവടമുള്ളൂ. അത് മതിയല്ലോ അല്ലേ? തീരും പോവാത്ത ഏരിയല്ലേ. അങ്ങനെ എൻ്റെ തൊള്ളേക്ക് നോക്കി നിങ്ങൾ ഇരിക്കണ്ട കേട്ടോ. നിങ്ങളതോ ഇവിടെയൊക്കെ കണ്ടിരുന്നോളൂ. ആമന്നാവി. അങ്ങനെ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടാ മക്കളെ. ഞാൻ ലേശം നേരം കൂടെ ഉണ്ടാവും, അരമണിക്കൂർ. വയ്യ, തുടങ്ങിയാൽ നമുക്ക് അരമണിക്കൂറാണ് വെക്കണ്ടേ വെച്ചിട്ട്.
കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പലതവണ സമയം നീട്ടി നൽകിയിട്ടും കേന്ദ്രം സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടില്ല. കേസ് നാലാഴ്ചയ്ക്ക് ശേഷമാണ് പരിഗണിക്കുക. ഈ സാഹചര്യത്തിൽ താൽക്കാലികമായെങ്കിലും ഇങ്ങനെയൊരു നീക്കത്തിന് തടയിടാൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമാണ് രാജ്യത്തെ.